Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ജയറാമനും മീനാക്ഷിയും തമ്മിൽ സംസാരിക്കുന്നുണ്ട്. കാർത്തിയെ കുറ്റം പറഞ്ഞാണ് ഇപ്പോൾ ജയറാമൻ സംസാരിക്കുന്നത്. കാർത്തിയുടെ കഴിവുകേടിനെ മറച്ചു വയ്ക്കാൻ വേണ്ടിയിട്ടാണ് അവൻ എല്ലാ ശിക്ഷകളും എൻ്റെ മകളുടെ മേൽ കെട്ടിവെച്ചിരിക്കുന്നത്. അവന് പറ്റിയ തെറ്റ് അവന്റെ മനസ്സിൽ തന്നെ കിടന്ന് അവനെ നീറ്റുകയാണ്. അതിൽ നിന്ന് ആശ്വാസം നേടാനാണ്, തന്റെ കഴിവുകേടിൽ നിന്നും ഒളിച്ചോടാനുമാണ് അവന്റെ ഈ നാടകം. ഈ അഭ്യാസം ആർക്കും മനസ്സിലാവില്ല എന്ന് അവൻ കരുതിയെങ്കിൽ അത് അവന് തന്നെ തെറ്റി. ചെയ്യാത്ത തെറ്റിന്റെ പാപഭാരം എൻ്റെ മകൾ ചുമക്കണ്ട, അതിന് ഞാൻ സമ്മതിക്കില്ല. ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, അച്ഛൻ തൽക്കാലം ക്ഷമിക്കുക, എന്തായാലും ഇതിനൊരു പരിഹാരമുണ്ടാകും. ഈ സമയം കുഞ്ഞ് കരഞ്ഞു. കുഞ്ഞുമായി അകത്തേക്ക് പോവുകയാണ് മീനാക്ഷി. ടെൻഷനോടെ ജയറാമനും. ശേഷം കാണിക്കുന്നത് പോലീസ് കാർത്തിയെ വിളിച്ചിട്ട് വൈശാഖും മൈഥിലിയും രക്ഷപ്പെട്ട കാര്യം അറിയിക്കുന്നുണ്ട്. കാർത്തി ഒരു ഷോക്കോട് ചോദിക്കുന്നു, അവര് രക്ഷപ്പെട്ടെന്നോ? തന്ത്രശാലിയായ ക്രിമിനൽസ് ആണ് സർ അദ്ദേഹം അവര് എന്ന് ആ പോലീസുകാര് പറയുന്നുണ്ട്. വീണ്ടും കാർത്തി പറയുന്നു, ഒരു കാരണവശാലും അവരെ വിടരുത്, അവര് ആ പരിസരത്തുണ്ടാകും, അന്വേഷിച്ച് എത്രയും പെട്ടെന്ന് കണ്ടെത്തണം. പോലീസ് ഇങ്ങനെ ഫോൺ വെച്ചതിന് ശേഷം പറയുന്നു, ഭർത്താവിനെ ഉപേക്ഷിച്ചു പോയ ഭാര്യയെ ഇയാൾക്ക് എന്തിനാ വെറുതെ സമയം മെനക്കെടുത്താൻ? ദേഷ്യത്തോടെ നിൽക്കുകയാണ് കാർത്തിക്. കാർത്തിയും മൈഥിലിയും തമ്മിലുള്ള ആ നിമിഷത്തെ പറ്റി ഇപ്പോൾ കാർത്തി ഓർക്കുന്നു. കുഞ്ഞിനെ പറ്റി അവർ സംസാരിച്ച കാര്യം ഇപ്പോൾ ഓർക്കുകയാണ് കാർത്തിക്. എന്നാൽ ഇതോർത്തിട്ട് കാർത്തികിന് ദേഷ്യം വരുന്നുണ്ട്. ശേഷം കാണിക്കുന്നത് രാജലക്ഷ്മി അമ്മ വീട്ടിൽ ഇങ്ങനെ അപ്പുറത്തേക്ക് പോകാൻ തുടങ്ങിയപ്പോൾ ആ നടുവിലായിട്ട് ഒരു വരയും ഒരു കയറും കാണുന്നുണ്ട്. നന്ദിനിയും രാജലക്ഷ്മി അമ്മയുടെ അടുത്തേക്ക് വന്നു. വിഷമത്തോടെ ഇത് കണ്ടു നിൽക്കുകയാണ് രാജലക്ഷ്മി. എത്ര സന്തോഷത്തോടെയും സമാധാനത്തോടെയും കഴിഞ്ഞിരുന്ന കുടുംബമാണിത്. എത്ര പെട്ടെന്ന് ആ കാറും കോളും വന്ന് മാനം ഇടിഞ്ഞു വീണത്. അന്തസ്സും ആഭിജാത്യവുമുള്ള കുടുംബമായിരുന്നു ഇത്. സ്വന്തം കുടുംബത്തെ ഇങ്ങനെ യാതൊരു അവകാശവും ഒന്നുമില്ലാതെ ജീവിക്കുന്നതിനേക്കാൾ നല്ലത് ആത്മഹത്യയാണെന്നും. എന്തിനാ മോളെ വേലി കെട്ടിയതുപോലെ അതിർവരമ്പ് സൃഷ്ടിച്ചിരിക്കുന്ന ഈ സ്വന്തം വീട്ടിൽ ഇങ്ങനെ താമസിക്കുന്നത്? നമുക്ക് എങ്ങോട്ടെങ്കിലും പോകാം. എനിക്ക് ഈ അസ്വാതന്ത്ര്യം പറ്റില്ല മോളെ. ഈ ജന്മത്തിൽ ഇങ്ങനെ ഞാൻ ജീവിച്ചിട്ടില്ല. പരസ്പരം കണ്ടാൽ പോരുവിളി നടത്തുന്ന മകളും കൊച്ചുമകനും ഇനി എങ്ങനെയാണ് ഈ വീട്ടിൽ അധികാരത്തോടെ ജീവിക്കുന്നത്? എങ്ങനെയാണ് പരസ്പരം മിണ്ടാതെ ശത്രുക്കളെ പോലെ ജീവിക്കുന്നത്? എത്ര നാൾ ഇത് തുടരും എന്നൊക്കെ വളരെ സങ്കടത്തോടെ രാജലക്ഷ്മി പറയുന്നുണ്ട്. ഇത് കേട്ട് നന്ദിനി പറയുന്നു, അമ്മേ, ഇത്തരം ഭാഗം വെക്കലൊക്കെ അമ്മയെ നന്നായിട്ട് വേദനിപ്പിച്ചിട്ടുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ ഇത് സഹിച്ചല്ലേ അമ്മേ പറ്റൂ? എന്നാലും ഇത് എത്ര കാലം നമ്മൾ ഇങ്ങനെ സഹിക്കും മോളെ എന്നും വിഷമത്തോടെ രാജലക്ഷ്മി ചോദിക്കുന്നുണ്ട്. അമ്മേ, എനിക്ക് വേണ്ടി, നമ്മുടെ മീനാക്ഷിക്ക് വേണ്ടി ഇത് സഹിക്കണം, അല്ലാതെ വേറെ നിവർത്തിയില്ലെന്ന് നന്ദിനി പറയുന്നു. എന്നാലും ഈ കാർത്തി എങ്ങനെയാണ് ഇത്രയും മാറിപ്പോയത്? ഒരു കാട്ടാനയെ പോലെയാണ് അവന്റെ പെരുമാറ്റം എന്ന് രാജലക്ഷ്മി. കാർത്തിയുടെ മാറ്റത്തിൽ അമ്മയെ പോലെ തന്നെ എനിക്കും വിഷമമുണ്ട് അമ്മേ. കാർത്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കല്ലാതെ മറ്റ് ഒരു മാർഗവുമില്ല. നമുക്ക് എല്ലാ കാര്യങ്ങളും നേരെയാകാൻ വേണ്ടി ദൈവത്തോട് പ്രാർത്ഥിക്കാമേ.
ഈ കഷ്ടകാലങ്ങളെല്ലാം മാറിക്കോളും, നമുക്ക് സമാധാനത്തിന്റെ നാളുകൾ വരും. അമ്മ വരൂ എന്നൊക്കെ പറഞ്ഞിട്ട് നന്ദിനി അവിടുന്ന് പോയി. പിന്നെയും സങ്കടത്തോടെ രാജലക്ഷ്മി നിൽക്കുന്നു. ശേഷം കാണിക്കുന്നത് വൈശാഖും മൈഥിലിയും കൂടി ഒരു ഹോട്ടലിലാണ് എത്തിപ്പെട്ടിരിക്കുന്നത്. അവരെ പേര് മാറ്റിയാണ് പറഞ്ഞു കൊടുക്കുന്നത്. രണ്ടുപേരുടെയും പേര് വേറെ എന്തൊക്കെയോ ആക്കി മാറ്റി കൊടുക്കുന്നു. മൈഥിലിയുടെ പേര് ഹംസധ്വനി എന്ന്, വൈശാഖിന്റെ പേര് ഇന്ദുചൂടൻ. എന്നാൽ ആ കുട്ടിക്ക് അത് എഴുതാൻ വലിയ പാട്. നിങ്ങൾ തന്നെ എഴുതിക്കോളൂ എന്ന് വൈശാഖിനോട് പറയുകയാണ് ആ കുട്ടി. അപ്പോൾ വൈശാഖ് മനസ്സിൽ വിചാരിക്കുന്നു, ദൈവമേ, ഞാൻ ചെയ്തത് എനിക്ക് തന്നെ പാറയായിട്ട് വന്നല്ലോ. ഒരു കാര്യം ചെയ്യാം, ഇവളെ വീട്ടിൽ വിളിക്കുന്ന പേര് വാവ എന്നാണ്, നമുക്ക് അങ്ങനെ എഴുതാം. അത് കേട്ട് ആ കുട്ടി വീണ്ടും പറയുന്നു, എന്തെങ്കിലും എഴുതിക്കോ, പക്ഷേ ആരുടെങ്കിലും ഒരാളുടെ ID വേണമെന്ന്. അയ്യോ, ഞങ്ങൾ പെട്ടെന്ന് പോകുന്നുണ്ട്, അതൊന്നും എടുത്തില്ല, നാളെ തരാൻ പോരെ എന്നെ വൈശാഖ്. ആധാരമില്ലാതെ ഒന്നും കൊടുക്കില്ലെന്നാ, റൂം കൊടുക്കില്ലെന്നാ പറയുന്നത്. ശരി, നാളെ തന്നെ തരണം എന്നെ ആ കുട്ടി പറഞ്ഞു. അങ്ങനെ അതിൽ ഒപ്പിട്ട് കൊടുക്കുകയാണ് വൈശാഖ്. എന്തോ ഒരു ഒപ്പാണ് ഇട്ട് കൊടുക്കുന്നത്. അഡ്വാൻസ് ചോദിക്കുന്നുണ്ട്. അങ്ങനെ വൈശാഖ് അഡ്വാൻസും കൊടുത്തു. റൂം നമ്പർ 105 കൊടുത്തിരിക്കുന്നത് വൈശാഖിന്. അങ്ങനെ വൈശാഖ് മൈഥിലി മുറിയിലേക്ക് പോകുന്നു. തുടർന്ന് ചെമ്പകമംഗലം വീട്ടിൽ കുഞ്ഞിന് പാല് കാച്ചി എടുക്കണമല്ലോ, എങ്ങനെയാണ് പാല് കാച്ചി എടുക്കേണ്ടത്, അതൊന്നും എനിക്ക് അറിയില്ലല്ലോ എന്നൊക്കെ മീനാക്ഷി വിചാരിക്കുന്നു. ഇതുവരെ കുഞ്ഞിന് കൊടുത്ത പാല് അമ്മ കലക്കി തന്നതാണ്, ഇനി അതും പറ്റില്ല. ഇത് ഇന്ത്യയും പാകിസ്ഥാനും പോലെ വിഭജനം നടന്ന വീടാണല്ലോ, എന്തായാലും ചെയ്തേ പറ്റൂ. കുഞ്ഞിന് കൊടുക്കുന്നത് ബേബി ഫുഡാണല്ലോ എന്നൊക്കെ മീനാക്ഷി ഇങ്ങനെ വിചാരിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് സാവിത്രി അവിടേക്ക് വരുന്നത്. എന്തോ നാടി നീ ഇവിടെ നിന്ന് ജപിക്കുന്നത്? ഇത് കേട്ട് മീനാക്ഷി പറയുന്നു, ജപിക്കാൻ ഞാൻ മുനിയൊന്നുമല്ല, കുഞ്ഞിന് പാല് വേണം. പാലെങ്ങനെയാ ചൂടാക്കേണ്ടതെന്ന് എനിക്ക് ശരിക്കും അറിയില്ല, എന്ത് വേണമെന്ന് ആലോചിക്കുകയായിരുന്നു. ഇത് കേട്ട് സാവിത്രി പറയുന്നു, പാല് കാച്ചാനും ചായ ഉണ്ടാക്കാനും അറിയാത്തൊരു ഭാര്യ. ഞാൻ ആരുടെയും ഭാര്യയല്ല, നിങ്ങളുടെ മകൻ ബലമായി എൻ്റെ കഴുത്തിൽ താലി കെട്ടി എന്ന് വെച്ച് ഞാൻ ഭാര്യയാകുമോ എന്ന് മീനാക്ഷി. വെരി ഗുഡ്, നീ അവൻ്റെ ഭാര്യയാകരുത്, അതാണല്ലോ എനിക്കും സന്തോഷം. നീ അവന്റെ ഭാര്യാപദം അലങ്കരിച്ചാൽ നമ്മളായിരിക്കും മുഖ്യ ശത്രു എന്നെ സാവിത്രി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, അതൊക്കെ പിന്നെ തീരുമാനിക്കാം, കുഞ്ഞിന് കൊടുക്കാൻ ഈ പാല് എങ്ങനെ കാച്ചു എന്ന് ചോദിക്കുന്നുണ്ട്. ഇവക്കിട്ട് രണ്ടെണ്ണം കിട്ടാനുള്ള വേല ഞാൻ ശരിയാക്കി കൊടുക്കാമെന്ന് സാവിത്രി വിചാരിക്കുന്നുണ്ട്. ഇതാണ് നല്ല വഴിയെന്നും ഓർക്കുന്നു. എന്നിട്ട് പറയുന്നു, പാല് ഞാൻ കാച്ചിത്തരാം, ആ കാര്യത്തിൽ നീ പേടിക്കണ്ട. ഇവൻ ഭാര്യ, ഇവള് ഭാര്യയല്ല എന്ന് പറഞ്ഞാലും മൈഥിലി പോയ ഒഴിവിൽ അവൻ ഇവളെ ഭാര്യയാക്കാനാണ് വിചാരമെങ്കിലോ, അങ്ങനെയാണെങ്കിൽ എന്നൊക്കെ സാവിത്രി വിചാരിച്ചിട്ട് പറയുന്നു, അതെ, കൊച്ചിന് മാത്രമല്ല കൊച്ചിന്റെ അച്ഛനും പാല് കൊടുക്കണം. കാർത്തിക്ക് പണ്ട് മുതലേ ഉള്ളൊരു ശീലമാണ് രാത്രി ഉറങ്ങാൻ നേരത്തെ പാല് കുടിക്കുന്നത്. നീ പൊയ്ക്കോ, പാല് ഞാൻ തിളപ്പിച്ച് വെക്കാം, കുഞ്ഞിനും കാർത്തിക്കിനും വേറെ വേറെ എന്ന് പറഞ്ഞ് മീനാക്ഷിയുടെ കയ്യിലിരുന്ന കവർ പാൽ വാങ്ങിക്കുകയാണ് സാവിത്രി. Thank you എന്ന് പറഞ്ഞ് സന്തോഷത്തോടെ മീനാക്ഷി അവിടെ നിന്ന് പോയി. അയ്യോ, അവിടെ ഒരു thank you. അവൾ അവിടെ ചെന്ന് കിട്ടുമ്പോൾ thank you തിരുത്തി പറയാതിരുന്നാൽ മതിയെന്ന് സാവിത്രി ഓർക്കുന്നു. എന്നിട്ട് കിച്ചണിൽ ചെന്ന് പാല് കാച്ചുന്നുണ്ട്. പാല് ചൂടാക്കി നിബ്ലും കുപ്പിയിലേക്ക് ഒഴിച്ചിട്ട് കുറച്ച് പഞ്ചസാരയും ഇട്ട് നന്നായിട്ട് കുലുക്കി അവിടെ വെച്ചിരിക്കുകയാണ് സാവിത്രി. എന്നിട്ട് ഒരു ഗ്ലാസ്സിലേക്കും പാല് പകർത്തി. ഇത് കുഞ്ഞിനെ, ഇത് കുഞ്ഞിന്റെ അച്ഛന്. ഇതിൽ വളരെ ഭംഗിയായിട്ട് കുറച്ച് ഉപ്പ് ചേർക്കാമെന്ന് സാവിത്രി വിചാരിക്കുന്നു. അങ്ങനെ കുറച്ച് ഉപ്പെടുത്ത് കാർത്തിക്ക് കൊടുക്കാനുള്ള ആ പാലിലേക്ക് ഒഴിച്ചു. ഇന്ന് അവനിച്ചിരി ഉപ്പുള്ള പാല് കുടിക്കട്ടെ. ഈശ്വര, അവൾക്ക് എട്ടിന്റെ പണി കിട്ടണേ എന്ന് വിചാരിച്ച് ഒരു സ്പൂൺ എടുത്ത് കുടിച്ചു നോക്കിയപ്പോൾ ഭയങ്കര ഉപ്പ്. ആദ്യമായി അവന്റെ കണവന് കൊടുക്കുന്ന പാല് ഉപ്പിട്ട് കലക്കിയത് എന്ന് സാവിത്രി ഓർക്കുന്നു. നിങ്ങളുടെ ദാമ്പത്യം ഉപ്പിൽ ആരംഭിക്കുന്നു, അതോടെ ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ അടിയാകുന്നു. ആഹാ, ഈ പാല് കുടിച്ചിട്ട് തിളച്ച പാല് അവളുടെ തിരുമോന്തയ്ക്ക് ഒഴിക്കും. ആ സുന്ദര മുഹൂർത്തം കാണാൻ കൊതിയാകുന്നു എന്നൊക്കെ സാവിത്രി വിചാരിക്കുന്നുണ്ട്. ശേഷം രാജലക്ഷ്മി ഒരാൾക്ക് ഫോൺ ചെയ്യുകയായിരുന്നു. എന്നാൽ ഫോൺ വിളിച്ചിട്ടാണെങ്കിൽ കിട്ടുന്നതുമില്ല. ആ സമയത്താണ് നന്ദിനി അവിടേക്ക് വന്നിട്ട് അമ്മയോട് മരുന്ന് കഴിക്കാനായി പറയുന്നത്. അമ്മേ മരുന്ന് കഴിക്കുക എന്ന് പറഞ്ഞ് കുറച്ച് ടാബ്ലറ്റ് എടുത്ത് കൊടുക്കുന്നു. വെള്ളവും കൂടെ തന്നെ കൊണ്ടുവന്നിട്ടുണ്ട്. എന്നാൽ എനിക്ക് വേണ്ട എന്ന് ദേഷ്യത്തോടെ രാജലക്ഷ്മി പറയുന്നു. മരുന്ന് കഴിച്ചില്ലെങ്കിൽ പിന്നെയും തലകറങ്ങി വീഴുകയും പിന്നെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകേണ്ടി വരുമെന്ന് നന്ദിനി പറഞ്ഞപ്പോൾ രാജലക്ഷ്മി പറയുന്നു, ഞാൻ തലകറങ്ങി വീഴുകയും മരിക്കുകയും ചെയ്താൽ ആർക്കാണ് ഭേദം? അമ്മ മരിച്ചാൽ പിന്നെ ഞങ്ങൾക്ക് ആരാ അമ്മ എന്നെ വിഷമത്തോടെ നന്ദിനി പറഞ്ഞപ്പോൾ സ്നേഹത്തോടെ നന്ദിനിയെ നോക്കുകയാണ് രാജലക്ഷ്മി. അമ്മയുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ജീവിക്കുന്നു, അമ്മ പോയാൽ പിന്നെ എനിക്ക് ഈ ലോകമില്ല എന്നൊക്കെ നന്ദിനി പറയുന്നുണ്ട്. എല്ലാവരും ജനിച്ചതുപോലെ ഞാൻ ജനിച്ചു. ജനിച്ചപ്പോൾ തന്നെ ഒരു ശാപം കിട്ടി. കരഞ്ഞും മനസ്സുരുകിയും ജീവിച്ചോളാൻ അങ്ങനെ ജീവിക്കുന്നു എന്ന് നന്ദിനി പറയുന്നു. ഇവരുടെ സംസാരം അതുവഴി പോയ മീനാക്ഷി കേൾക്കുന്നുണ്ട്. അമ്മയെ കൊച്ചു കുട്ടികളെ പോലെ വാശി പിടിക്കരുത്, അമ്മയ്ക്ക് എന്തെങ്കിലും പറ്റിയാൽ എനിക്കത് സഹിക്കില്ല എന്ന് പറഞ്ഞ് ആ ടാബ്ലറ്റ് രാജലക്ഷ്മിക്ക് കൊടുക്കുകയാണ് നന്ദിനി. രാജലക്ഷ്മി പറയുന്നു, നിന്നെ ശപിച്ചത് ആരാണെങ്കിലും നീ ചെയ്ത പുണ്യം കൊണ്ട് ഒരിക്കൽ നിനക്ക് ആ പുണ്യം ശാപമോക്ഷം കിട്ടും. മോളെ, ദൈവം നിന്റെ മനസ്സിൽ മാത്രമല്ല നിനക്ക് ചുറ്റും കാവൽക്കാരെ നിർത്തിയിട്ടുണ്ട്. എന്നെ നിന്നെ കാത്തുരക്ഷിക്കുന്ന അതേ ദൈവം തന്നെയാണ് ഏതോ മുൻജന്മ സുഹൃതത്തിന്റെ ഫലമായി നിന്നെ എൻ്റെ അരികിൽ എത്തിച്ചത്. പലപ്പോഴും ഞാൻ ആലോചിച്ചിട്ടുള്ള ഒരു സത്യം ഇപ്പോഴും ഞാൻ കൺമുന്നിൽ കാണുകയാണ്. 3 മക്കളെ പെറ്റു വളർത്തിയ അമ്മയ്ക്ക് എന്നും തുണിയായിട്ട് എന്നെ നീ മാത്രമേ ഉണ്ടാവൂ എന്നുള്ള സത്യം. കാലം കലികാലമായി മാറിപ്പോയി മോളെ. നൊന്ത് പെറ്റ അമ്മയെ മക്കൾ പൂച്ചക്കുഞ്ഞുങ്ങനെ കൊണ്ട് പോയി കളയുന്നത് പോലെ കളയുന്നൊരു കാലമാണ്. ആ പൊക്കിൾ കൂടി ബന്ധത്തിന് യാതൊരു അർത്ഥവുമില്ല. ഞാൻ നൊന്ത് പ്രസവിക്കാത്ത നീയാണ് എൻ്റെ മോള്, എൻ്റെ പൊന്നു മോള്. ഇത് കേട്ട് നന്ദിനി കരയുന്നു. സ്നേഹത്തോടെ നന്ദിനി രാജലക്ഷ്മി അമ്മയെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. ഇതൊക്കെ കേട്ട് മീനാക്ഷിക്ക് എന്തോ പോലെ ഒരു സന്തോഷം പോലെയൊക്കെ. നന്ദിനി വീണ്ടും പറയുന്നു, ദൈവം എന്നെ അമ്മയ്ക്ക് സഹായിയായിട്ട് എത്തിച്ചതല്ല, എന്നെ രക്ഷിക്കാൻ വേണ്ടി ദൈവം എൻ്റെ അമ്മയെ എനിക്ക് തന്നതാണ്. ആ സമയം മീനാക്ഷി ഇതെല്ലാം കേൾക്കുന്നത് രാജലക്ഷ്മി കാണുന്നു. മീനാക്ഷി പെട്ടെന്ന് കണ്ണുനീര് തുടച്ചിട്ട് അങ്ങോട്ടേക്ക് മാറി. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.